വിദ്യാർത്ഥികളുടെ ശബ്ദമായി മാറുക എന്നതും കൂടിയാണ് എന്റെ ഉത്തരവാദിത്തം.
പ്രിയപ്പെട്ടവരെ, ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ കൊടിയിൽ സ്വാതന്ത്ര്യ ജനാധിപത്യം എന്ന് തന്നെയല്ലേ എഴുതിക്കണേ?
ഒന്ന് പറയട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ അലറുന്നത്? ഏ പറയും, മിണ്ടാതിരിക്ക്. ആകെ അഞ്ചു മിനിറ്റുള്ളൂ, പറയാൻ പോലും സമ്മതിക്കാതെ പറഞ്ഞു പോവേണ്, നിർത്ത്.
പ്രിയരെ, മറ്റു വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന കേവലം പാഴ് വാഗ്ദാനങ്ങളല്ല മഹാരാജാസിലെ എം എസ് എഫ് മുന്നോട്ട് വെക്കുന്നത്.
Arya P V.
ഏറെ പ്രിയപ്പെട്ട മഹാരാജാസുകാരെ, ഞാൻ ഞാൻ ആര്യ പി വി, മൂന്നാം വർഷ ഇക്കണോമിക്സ് വിദ്യാർത്ഥിനിയാണ്. പോരാട്ടങ്ങളുടെ ദിശാബോധമായിട്ടുള്ള ഈ കരുത്തായിട്ടുള്ള എസ് എഫ് ഐ ആണ് ഈ എന്നും വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാർത്ഥികളുടെ ശബ്ദമായിക്കൊണ്ട് ഈ കലാലയത്തിൽ ഉടനീളം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞു വയ്ക്കാൻ പോകുന്നത്, ഞാൻ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന കലാലയമാണ് നമ്മുടെ കലാലയം എന്ന് പറയുന്നത്. അപ്പോൾ വൈസ് ചെയർപേഴ്സൺ എന്ന പദവി ഉത്തരവാദിത്തങ്ങൾക്കും അപ്പുറമായിട്ട് ഈ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥിനികളുടെ വിദ്യാർത്ഥികളുടെ ശബ്ദമായി മാറുക എന്നതും കൂടിയാണ് എന്റെ ഉത്തരവാദിത്തം എന്നതാണ് എനിക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ വോട്ട് ചെയ്യുക എന്നതിനും അപ്പുറമായിട്ട് ഈ സമകാലിക വിഷയങ്ങളോടുള്ള പ്രതികരണമായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരും വോട്ടുകളിലൂടെ രേഖപ്പെടുത്തേണ്ടത്. അന്ന് പോയിട്ടുള്ള കാൻഡിഡേറ്റ്സ് കാൻഡിഡേറ്റ്സ് പറഞ്ഞു പോയ ഒരു കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞു പോയ കുറച്ച് കാൻഡിഡേറ്റ്സ് പറഞ്ഞിരുന്നത് ഞങ്ങളായിരുന്നു അക്രമകാരികൾ എന്നായിരുന്നു. എന്നി എന്നാൽ പക്ഷെ അവരുടെ മാഗസിൻ കാൻഡിഡേറ്റ് ആയിട്ടുള്ള പുതിയ വീട്ടിൽ ബഷീറിനെ ഉൾപ്പെടെ അവരുടെ സംഘടനകളിലുള്ളവരെ ഉൾപ്പെടെ കൊന്നൊടുക്കിയത് അതേ സംഘടനകളിലുള്ളവരായിരുന്നു. അതേ അപ്പൊ അക്രമ അക്രമകാരികൾ എന്ന് പറയുന്നത് ആരാണ്? ഈ കലാലയത്തിലെ മുഴുവൻ വരുന്ന വിദ്യാർത്ഥികൾക്കും പറയേണ്ടതില്ല. ഈ വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികളുടെ ശബ്ദമായി മാറിക്കൊണ്ട് ഏതൊരു ഘട്ടങ്ങളിലും അവകാശ ലംഘനങ്ങളിലും സമരമായിട്ട് ഇടപെട ഇടപെടലായി ഇവിടെ ഉണ്ടായിരുന്നത് എസ് എഫ് ഐ ആയിരുന്നു.
Next candidate Ruksana T P. Ruksana T P.
പ്രബുദ്ധരായ മഹാരാജാസുകാരെ, സപ്തഭാഷാ ഭൂമിയുടെ നാടായ കാസർഗോഡ് മുതൽ അങ്ങ് അനന്തപുരി വരെ നീണ്ടു നിൽക്കുന്ന കേരളക്കരയിലെ കലാലയങ്ങളുടെ കലാലയമായ നമ്മുടെ മഹാരാജാസ് ഒരു ഇലക്ഷന് കൂടി വരവേൽക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ റുക്സാന ടി പി എന്ന ഞാൻ മുദസ്സിർ ഇബ്രാഹിം നയിക്കുന്ന എം എസ് എഫിന്റെ പാനലിൽ കരുത്തുറ്റ പോരാളിയായി വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്. ആദ്യമേ എന്നെയും എന്റെ പാനലിലെ മറ്റു സ്ഥാനാർത്ഥികളെയും എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും എന്തിന് എം എസ് എഫിന് വോട്ട് നൽകണം എന്നത്. പ്രിയരെ, അതിന് തക്കതായ കാരണങ്ങളുണ്ട്.
പ്രിയരെ, മറ്റു വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന കേവലം പാഴ് വാഗ്ദാനങ്ങളല്ല മഹാരാജാസിലെ എം എസ് എഫ് മുന്നോട്ട് വെക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നിങ്ങൾ എന്നെ മത്സരിച്ച് വിജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്കുള്ള എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രതികൂല ഘട്ടങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇലക്ഷൻ ആവുമ്പോൾ മാത്രം വൃത്തിയാക്കപ്പെടുന്ന, ഇലക്ഷൻ ആവുമ്പോൾ മാത്രം. പ്രിയപ്പെട്ടവരെ ഒന്ന് ചോദിക്കട്ടെ, പ്രിയപ്പെട്ടവരെ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ കൊടിയിൽ സ്വാതന്ത്ര്യ ജനാധിപത്യം എന്ന് തന്നെയല്ലേ എഴുതിക്കണേ? ഒന്ന് പറയാൻ സമ്മതിച്ചൂടെ? ഇലക്ഷൻ ആവുമ്പോൾ മാത്രം വൃത്തിയാക്കപ്പെടുന്ന ബാത്റൂമുകളും റെസ്റ്റ് റൂമുകളുമാണ് നമ്മുടെ നമ്മുടെ ക്യാമ്പസിലുള്ളത്. ആ കൊടിയിലുള്ള സ്വാതന്ത്ര്യ ജനാധിപത്യം തന്നെയല്ലേ? പറയാൻ സമ്മതിച്ചൂടെ? പ്രിയപ്പെട്ടവരെ, വാർഡുകൾ ഉണ്ടാവുകയും എന്നാൽ ആളെണ്ണം കൂടി ഗുണ്ടാസംഘമാവുമ്പോൾ സംവരണത്തിനും പിന്നാക്ക രാഷ്ട്രീയ വിഭാഗങ്ങളോടും വർഗീയവൽക്കരിക്കപ്പെടുകയും അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പൊന്നാട അണിയിക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ ചില പ്രമുഖ വിദ്യാർത്ഥി സംഘടനകളോട് ഉളുപ്പില്ലേ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കൂട്ടരെ. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്നത് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അതിന്റെ ആശയത്തോട് നൂറ് ശതമാനം സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് എന്ന് ഞാൻ ഉറക്കെ പറയുക തന്നെ ചെയ്യും.
എ എസ് എഫ് എന്താണെന്ന് അറിയുന്നുണ്ടാവില്ല, പലർക്കും പുതിയതായിരിക്കും. ഞാൻ ആദ്യം തന്നെ ചരിത്രം പറഞ്ഞുതരാം. എ എസ് എഫ് എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബ്രിട്ടീഷിന്റെ ഭരിക്കുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ നിങ്ങളുടെ അമ്മ പെങ്ങന്മാർക്ക് മാനത്തിന് വിലയിട്ട കാലത്ത് ഇവിടെ വിദ്യാർത്ഥികളെ പൊരുതിക്കൊണ്ട് നേരിടാനായിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ച ഒരു വിദ്യാർത്ഥി സംഘടനയായിരുന്നു.
അധ്യാപകരെ, അനധ്യാപകരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മഹാരാജാസുകാരെ, ഡോക്ടർ ബി ആർ അംബേദ്കർ നിർമ്മിച്ച ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിച്ചുകൊണ്ടും നിങ്ങളെല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ടും ഞാൻ തുടങ്ങട്ടെ. എൻ്റെ പേര് ശ്രീലക്ഷ്മി ഗിരീഷ്. ഞാൻ ജിത്തു ആന്റണി നയിക്കുന്ന ചെയർപേഴ്സണായി നയിക്കുന്ന കെ എസ് യുവിന്റെ പാനലിൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. As a chairper as a vice chairperson എനിക്ക് കോളേജിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് എൻ്റെ ഐഡിയാസ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ ചെയ്തു പോയ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിർത്ത് മക്കളെ, നിർത്ത് നിർത്ത് നിർത്ത്, ഒന്ന് നിർത്തടോ, ഒന്ന് നിർത്ത്. നിങ്ങളുടെയൊക്കെ ഈ പാറി പറക്കുന്ന ഈ കൊടിയിൽ എഴുതി വെച്ചിട്ടുള്ള സ്വാതന്ത്ര്യം ഒരു വിദ്യാർത്ഥിയെ പറയാൻ അനുവദിക്കാന്നുള്ളൂ. നിങ്ങളുടെ സ്വാതന്ത്ര്യങ്ങള് ഒന്ന് പറയട്ടെ. നിങ്ങൾ എന്തിനാണ് ഈ അലറുന്നത്? ഏ നിങ്ങളുടെ സ്ഥാനാർത്ഥികള് ഏ പറയും, മിണ്ടാതിരിക്ക്. ആകെ അഞ്ചു മിനിറ്റുള്ളൂ, പറയാൻ പോലും സമ്മതിക്കാതെ പറഞ്ഞു പോവേണ്. നിർത്ത്, കുറെ നേരമായി ഒരാൾ വന്ന് നിൽക്കുമ്പോഴൊക്കെ തുടങ്ങും സാധനങ്ങൾ. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കോളേജിൽ നമുക്കറിയാം അഡ്മിഷൻ എടുത്ത സാഹചര്യത്തിലും ഇപ്പൊ ട്യൂഷൻ ഫീ എടുത്ത സാഹചര്യത്തിലും ഒക്കെ ഫീസ് പേ ചെയ്തത് ഓഫ്ലൈൻ ആയിട്ടാണ്, അതായത് ക്യാഷ് ആയിട്ടായിരുന്നു. ഏ ഏ ആരെ ഏ സെക്കൻഡ് ഇയേഴ്സ് പറയട്ടേടോ, പറയട്ടെ.
കാൻഡിഡേറ്റ്സിന് കൃത്യമായി കാര്യങ്ങൾ പറയാനും അതിനുള്ള ഒരു ജനാധിപത്യ വേദിയായിരിക്കണം. ദ- ദയവ് ചെയ്ത് ഈ സ്റ്റേജിലുള്ള വലിയ ആൾക്കൂട്ടം ഒന്ന് മാറി തരിക.